ട്രംപ് യുദ്ധത്തിൻ്റെ കാഠിന്യം മയപ്പെടുത്തുകയാണ്. ഇറാനുമായിട്ടുള്ള സംഘർഷാവസ്ഥ ലഘൂകരിച്ചു കൊണ്ടുള്ള പ്രസ്താവനയാണ് ഏറ്റവും ഒടുവിൽ ഡൊണാൾഡ് ട്രംപിൻ്റെ ഭാഗത്ത് ഇപ്പോൾ വന്നിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് പ്രക്ഷോഭകരെ വധിച്ചാൽ മാത്രം ആക്രമണം എന്ന തരത്തിലേക്ക് അത് ഏറെക്കുറെ കാഠിന്യം കുറഞ്ഞ രീതിയിലേക്ക് മാറിയിരിക്കുന്നു എന്നതാണ് ഇപ്പോൾ അറേബ്യൻ മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന പ്രധാനമായിരിക്കുന്ന വിഷയം. യുദ്ധവുമായി ബന്ധപ്പെട്ട് എല്ലാവിധ സംവിധാന കാര്യങ്ങളും യഥാർത്ഥത്തിൽ മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ചുകൊണ്ട് അമേരിക്ക ഒരുക്കിയിട്ടുണ്ട്. അബ്രഹാം ലിങ്കൺ യുദ്ധക്കപ്പൽ വന്നു എന്നുള്ള കാര്യങ്ങൾ നമുക്ക് ഉറപ്പായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സർവ്വ മേഖലയിലും സൈനിക വിന്യാസം നടത്തുകയും യുദ്ധവിമാനം വഹിക്കുന്ന കപ്പലുകൾ വിന്യസിക്കുകയും യുദ്ധത്തിന് തയ്യാറാവാൻ വേണ്ടി സൈനികരോട് ആജ്ഞാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഇറാനെ മൊത്തത്തിൽ വളഞ്ഞുകൊണ്ട് ആക്രമിക്കുക എന്ന രീതിയിലാണ് ഈ കാര്യങ്ങളൊക്കെ അദ്ദേഹം പറയപ്പെട്ടത്. എന്നാൽ പൊടുന്നനെ ചില നിലപാട് മാറ്റം ഉണ്ടായിട്ടുണ്ട്. ആ നിലപാട് മാറ്റം എന്ന് പറയുന്നത് യുദ്ധത്തിന് വെല്ലുവിളിച്ചുകൊണ്ടാണ് ഇപ്പോഴും ഇറാൻ സംസാരിക്കുന്നത്. ഇറാൻ്റെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ ഈ കാര്യം കൃത്യതയോടുകൂടി തന്നെ പറയുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യം ഇങ്ങനെയാണ്: തങ്ങളുടെ രാജ്യത്തിന് നേരെ ഏതു തരത്തിൽ ആക്രമണം ഉണ്ടായാലും അത് യുദ്ധമായിട്ട് പരിഗണിച്ചുകൊണ്ട് തിരിച്ചടി ഉണ്ടാവും. ആ തിരിച്ചടി ഇവിടെ മാത്രം ഒതുങ്ങിയില്ല, അതായത് അമേരിക്കയുടെ സൈനിക ബേസിൽ മാത്രം ഒതുങ്ങിയില്ല, അത് ഇസ്രായേലിലേക്കും പടരുന്നതാണ് എന്ന തരത്തിലാണ്. തങ്ങളുടെ ശത്രു ഇസ്രായേലും അമേരിക്കയും തുല്യമാണ് എന്നിരിക്കെ തങ്ങളുടെ ദേശത്തിന് നേരെ വരുന്ന ഓരോ ഓരോരോ ആക്രമണത്തിനും തിരിച്ചടി കഠിനവും ഭയാനകരവുമായിരിക്കും. എല്ലാ കാലത്തും ഓർമ്മിക്കുന്ന തരത്തിലായിരിക്കും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുള്ള തിരിച്ചടി എന്ന് അദ്ദേഹം ആവർത്തിക്കുന്നു. അത് ഞങ്ങൾ ആ പ്രവൃത്തി ചെയ്യുമെന്നും അത് പ്രവൃത്തി ചെയ്യാൻ മാത്രം സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയും ഉള്ള ആ ഉള്ള രാജ്യമാണ് ഇറാൻ എന്നും തങ്ങളത് പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തോടനുബന്ധിച്ച് ഇസ്രായേലിനും അമേരിക്കക്കും ബോധിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു തുടർച്ച തീർച്ചയായിട്ടും ഈ മേഖല കേന്ദ്രീകരിച്ച് ഉണ്ടാവും എന്ന് പറഞ്ഞു വെക്കുന്നു. എന്നാൽ എന്തുകൊണ്ടാണ് ഡൊണാൾഡ് ട്രംപിൻ്റെ ഒരു മനം മാറ്റം എന്നുള്ള വിഷയം ചർച്ച ചെയ്യുമ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ എത്തിച്ചേരുന്ന പ്രധാനമായിരിക്കുന്ന ഒന്ന് രണ്ട് കാര്യമുണ്ട്. അതിൽ ഈ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് പ്രക്ഷോഭകരെ വധിച്ചാൽ മാത്രം ആക്രമണം എന്ന തരത്തിലാണ്. അഥവാ പ്രക്ഷോഭകർ ആരാണ് എന്നതായി പിന്നീട് വിഷയം. ആ വിഷയത്തിൽ ഊന്നിയിരിക്കുന്ന ചർച്ചക്കൊടുവിൽ നല്ലൊരു ശതമാനം പ്രക്ഷോഭകരും മൊസാദിൻ്റെ ഏജൻസികളാണ് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. അതുകൊണ്ടാണ് അമേരിക്കക്കും ഇസ്രായേലും വല്ലാത്ത രീതിയിൽ വെപ്രാളം. അവരുടെ ഏജൻറ്റുമാരാണ് പിടിക്കപ്പെട്ട പന്ത്രണ്ടായിരം പേരെങ്കിലും പിടിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. പ്രക്ഷോഭവുമായിട്ട് ബന്ധപ്പെട്ട് പന്ത്രണ്ടായിരം പേരെ പിടിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് എന്നാണ് ആദ്യത്തെ ഇർന റിപ്പോർട്ട് ചെയ്തത്. പിന്നീട് അത് പതിനാലായിരം എന്നും ചില റിപ്പോർട്ടിനകത്ത് ഇരുപത്തിനാലായിരം എന്നും രാജ്യത്തിൻ്റെ പുറത്ത്, അതായത് ഇറാൻ്റെ പുറത്തുള്ള രാജ്യങ്ങളിലെ യൂറോപ്യൻ രാജ്യങ്ങളടക്കമുള്ള മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നത് അര ലക്ഷത്തിലധികം വരും എന്നുള്ളതാണ്. അപ്പോൾ ഒരു കൃത്യമായിരിക്കുന്ന കണക്ക് ഇറാൻ പുറത്ത് വിട്ടിട്ടില്ല. അത് പല ഘട്ടങ്ങളിലും ഇസ്രായേലും അമേരിക്കയും അവരുടെ രാജ്യത്ത് ഒരു ആഭ്യന്തര വിഷയങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ഒരു വിവരങ്ങളും കൃത്യമായിരിക്കുന്ന കണക്കുകളും പുറത്ത് വിടാത്ത പോലെ ഇറാനും വിട്ടിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. പക്ഷേ ഒന്നുറപ്പാണ്, മൊസാദിൻ്റെ ഏജൻസിയിൽപ്പെട്ട ആയിരത്തിലധികം പേർ നിലവിൽ ഇറാൻ്റെ കസ്റ്റഡിയിലുണ്ട്. അവരെ ചോദ്യം ചെയ്യുന്നതിൽ നിന്ന് ഇസ്രായേലി ഗവൺമെൻറ്റുമായി നേരിട്ട് ബന്ധമുള്ളവരാണ് ഇവർ എന്ന് പോലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ വരുന്ന സമയത്തുള്ള വിഷയം എന്ന് പറയുന്നത്, ഈ ഇസ്രായേലിൻ്റെ അകത്തുള്ള രഹസ്യങ്ങൾ ചോർത്താൻ വേണ്ടിയിട്ട് ഇറാൻ സാധിച്ചു എന്നവർ അനുമാനിക്കുന്നു. അതല്ലാതെ ഒരിക്കലും ഈ ഒരു രൂപത്തിൽ ഇത് വരാൻ സാധ്യതയില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. സാഹചര്യം വളരെ കഠോരമായ ആണ് എന്നുള്ളത് അമേരിക്കക്കും അറിയാം. അഥവാ യുദ്ധം ആരംഭിച്ചു കഴിഞ്ഞാൽ ഒരു ആക്രമണം ഇസ്രായേൽ ഇസ്രായേലിൽ നിന്ന് ഈ അമേരിക്കയുടെ സൈനിക ബേസിൽ നിന്നോ അല്ലെങ്കിൽ യുദ്ധക്കപ്പലിൽ നിന്നോ ഇറാന് നേരെ വന്നാൽ ഏത് തരത്തിലാണ് തിരിച്ചടിക്കുക എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു അഭിപ്രായത്തിലെത്താൻ വേണ്ടിയിട്ട് അമേരിക്കക്ക് സാധിച്ചിട്ടില്ല. ഇപ്പോൾ ഈ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് എല്ലാ വിമാന സർവീസും റദ്ദാക്കിയിരിക്കുന്നു. വിമാന സർവീസ് റദ്ദാക്കുക എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് ഇസ്രായേലിലേക്കുള്ള വിമാന സർവീസ് റദ്ദാക്കി എന്നുള്ള പ്രസ്താവനയും പ്രഖ്യാപനവുമാണ് വിമാന കമ്പനികൾ പുറപ്പെടുവിച്ചത്. കാര്യം എന്ന് പറഞ്ഞാൽ ഈ മേഖല സുരക്ഷിതമല്ല. അവിടെ യാത്രക്കാർക്കും അത് അതേപോലെ തന്നെ ഈ വിമാന ജീവനക്കാർക്കും സംരക്ഷണം നൽകുക എന്നുള്ളത് നിർബന്ധമായിരിക്കുന്ന കടമ വിമാന കമ്പനികൾക്കുണ്ട്. അപ്പോൾ വിമാന സുരക്ഷ സുരക്ഷിതമാക്കണം, അതിലെ ക്രൂ മെമ്പർമാരെ സുരക്ഷിതരാക്കണം, യാത്രക്കാരെ സുരക്ഷിതമാക്കണം. ആകാശ യുദ്ധമാണ് വരാൻ പോകുന്നത്. യാതൊരു നിയന്ത്രണവും ഉണ്ടാവില്ല. ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ച സമയത്ത് ഒരു നിയന്ത്രണവുമില്ലാത്ത രീതിയിലുള്ള ആക്രമണമാണ് ഉണ്ടായത്. ബാലിസ്റ്റിക് മിസൈലും ക്രൂസ് മിസൈലും മഴ പെയ്യുന്ന പോലെ ഇസ്രായേലിൻ്റെ തലസ്ഥാനമായിരിക്കുന്ന ടെൽ അവീവ് കേന്ദ്രീകരിച്ചുകൊണ്ട് പെയ്തിറങ്ങി എന്നുള്ളതും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായി എന്നുള്ളത് മാത്രമല്ല, ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ സ്വാതന്ത്ര്യമായതിന് ശേഷം ഒരു മുസ്ലിം രാജ്യത്തിൽ നിന്ന് ഇത്രയും കഠിനമായിരിക്കുന്ന ഒരു ആക്രമണം പ്രതിരോധിക്കാൻ സാധിക്കാത്ത വിധമുണ്ടായത് ഇതാദ്യമായിട്ടാണ് എന്ന തരത്തിലുള്ള റിപ്പോർട്ട് പോലും പുറത്തു വന്നതാണ്. അപ്പോൾ ഇപ്പം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരും അറബ് രാജ്യങ്ങളും തമ്മിൽ ഏറെക്കുറെ അകന്നു നിൽക്കുന്ന ഒരു സ്ഥിതിയാണുള്ളത്. അത് അവർ പറയുകയും ചെയ്തു.
കാര്യമെന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തിൽ നിന്ന് ഈ ദേശം കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു ആക്രമണം നടത്തിയാൽ ഇങ്ങോട്ട് തന്നെ തിരിച്ചടികൾ ഉണ്ടാവും. ആ തിരിച്ചടി തങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ വിഷയമാണ്. ഇറാഖിൽ നിന്ന് മുമ്പ് കാസിം സുലൈമാനിയെ കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട് അന്നത്തെ ഇറാഖിൻ്റെ പ്രസിഡന്റും പ്രധാനമന്ത്രിയും ഈ അമേരിക്കയോട് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങളൊരിക്കലും ഇവിടെ നിന്ന് ആക്രമിക്കാൻ പാടില്ല, കാരണം ഞങ്ങളും ഈ ഇറാനും തമ്മിൽ യാതൊരു വിഷയവും സംഘർഷാവസ്ഥയും ഇല്ല. ഇവിടെ നിന്ന് ആക്രമിക്കുന്ന സമയത്ത് തിരിച്ചടി ഈ ഭാഗത്തേക്ക് തന്നെ ഉണ്ടാവും. അത് തങ്ങൾക്ക് വലിയ പ്രയാസം ഉണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ സമാധാനപരമായി നിൽക്കുന്ന ഒരു രാജ്യത്തെ ശത്രുവായിട്ട് കാണുന്ന രീതിയിലുള്ള ഒരു സ്ഥിതി വിശേഷം ഒരിക്കലും ഉചിതമല്ല എന്ന് പോലും അവർ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞ രീതിയിൽ തന്നെ ഇറാൻ തിരിച്ചടിച്ചത് ഇറാഖിലുള്ള അമേരിക്കയുടെ സൈനിക ബേസ് കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. അങ്ങനെ തിരിച്ചടിച്ചു എന്ന് മാത്രമല്ല, അവിടെ വെച്ച് ഏകദേശം അറുപത് is American സൈനികരെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്ന റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. അമേരിക്ക അത് സ്ഥിരീകരിച്ചിട്ടില്ല. നൂറോളം മിസൈലുകളാണ് ഒരേ സമയത്ത് ഇറാഖിൻ്റെ കൈവശ ഇറാഖിലുള്ള അമേരിക്കയുടെ കൈവശത്തിലുള്ള സൈനിക ബേസ് കേന്ദ്രീകരിച്ചുകൊണ്ട് ഇറാൻ നടത്തിയ ആക്രമണത്തിൽ ആക്രമണത്തോടനുബന്ധിച്ച് ഉണ്ടായത് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് സ്ഥിരീകരിക്കപ്പെട്ടതാണ്. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ ഇസ്രായേലും ഇറാനും തമ്മിൽ സംഘർഷാവസ്ഥ ഉണ്ടായ സമയത്ത് അറബ് രാജ്യങ്ങൾ പറഞ്ഞിരിക്കുന്ന പ്രധാനമായിരിക്കുന്ന കാര്യം, അമേരിക്കയോട് ഒരിക്കൽ പോലും ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് നിങ്ങൾ ആക്രമിക്കാൻ പാടില്ല. അങ്ങനെ ആക്രമിക്കപ്പെട്ട് കഴിഞ്ഞാൽ തിരിച്ചടികൾ ഉണ്ടാവും. ആ തിരിച്ചടി ഭയാനകരമായിരിക്കും. അതുകൊണ്ട് തങ്ങളുടെ രാജ്യത്ത് അങ്ങനെ ഒരു അക്രമം ഉണ്ടാകാൻ തങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ആ കാര്യങ്ങളൊക്കെയാണ് യഥാർത്ഥത്തിൽ അറബ് രാജ്യങ്ങൾ പറഞ്ഞത്. അതുകൊണ്ട് ഇറാൻ ഇസ്രായേൽ സംഘർഷവുമായിട്ട് ബന്ധപ്പെട്ട് ഒരിക്കൽ പോലും അറേബ്യൻ രാജ്യങ്ങളിൽ നിന്ന് ഇറാൻ ആക്രമിക്കാൻ വേണ്ടി ഒരു യുദ്ധവിമാനവും അമേരിക്ക ഉയർത്തിയിട്ടില്ല. അമേരിക്ക ഉയർത്തിയ വിമാനം എന്ന് പറയുന്നത് ജപ്പാനിൽ നിന്നുള്ള അമേരിക്കയുടെ എയർബേസ് കേന്ദ്രീകരിച്ചുള്ള വിമാനം മുപ്പത്തി അഞ്ച് മണിക്കൂർ പറന്നുകൊണ്ടാണ് ഇറാൻ ആക്രമിച്ചത്. തിരിച്ചടി ഖത്തറിൽ നൽകി എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ അടിക്ക് തിരിച്ചടി എന്ന രീതിയിലുള്ള നയം ഇറാൻ ഒഴിവാക്കിയിട്ടൊന്നുമില്ല, അത് അവരുടെ കൈവശത്തിലുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇപ്പോഴത്തെ സ്ഥിതി കാര്യങ്ങൾ എന്ന് പറയുന്ന സമയത്ത് വെനിസ്വേല പോലെ എളുപ്പമല്ല, ലെബനാൻ പോലെയും സിറിയ പോലെയും എളുപ്പമല്ല. തിരിച്ചടികൾ ഭയാനകരമായിട്ടും കഠിനമായിട്ടും ഉണ്ടാവും. അതിന് പ്രത്യേകമായിരിക്കുന്ന വിഷയം എന്ന് പറയുന്നത് അത് അവർ ആ കാര്യത്തെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ട്. കാരണം വെനിസുലയിൽ വെനിസുലയുടെ പ്രസിഡൻ്റായിരുന്ന മഡോറെ തട്ടിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പത്തിൽ അമേരിക്കക്ക് സാധിച്ചത് സൈനികർക്കിടയിൽ അഭിപ്രായ ഭിന്നത ഉണ്ടാക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ സൈനികർ തന്നെയാണ്, അതായത് വെനിസുലയിലെ സൈനികർ തന്നെയാണ് മഡോറ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ പ്രസിഡന്റിനെ ഒറ്റക്കൊടുത്തത് എന്ന് ചുരുക്കം. സമാന സ്ഥിതികളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വലിയ ശ്രമങ്ങൾ ഇറാൻ്റെ അകത്ത് നടത്തിയിരുന്നു. അതായത് സൈനികരെ കേന്ദ്രീകരിച്ചുകൊണ്ട് രണ്ട് ഭാഗമാക്കി വേർതിരിക്കുക, സർക്കാരിനെതിരെ ഒരു സൈനിക വ്യൂഹം പ്രവർത്തിക്കുന്ന രീതിയിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കുക, ഇതൊക്കെയായിരുന്നു യഥാർത്ഥത്തിൽ അമേരിക്ക ഉദ്ദേശിച്ചത്. ഒന്നും നടന്നിട്ടില്ല. അവരുടെ സൈനിക വിഭാഗവും പേഴ്സണൽ ട്രൂപ്പ് അടക്കമുള്ളവരെല്ലാം സംയുക്തമായ രീതിയിൽ ഇറാൻ സർക്കാരിനോടൊപ്പം അല്ലെങ്കിൽ ഇറാൻ്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖംനായിയോടൊപ്പം ചേർന്ന് നിൽക്കുന്നു എന്നുള്ളത് നിസ്സാരമായിരിക്കുന്ന കാര്യമൊന്നുമല്ല, കഠിനമായിരിക്കുന്ന ഒരു കാര്യമായിട്ട് തന്നെയാണ്. അത് ഗവൺമെൻറ് തലത്തിൽ എന്തെങ്കിലും വെള്ളിച്ച പിളർപ്പുണ്ടാക്കാനോ സൈനികർക്കിടയിൽ ഉണ്ടാക്കാനോ രാഷ്ട്രീയക്കാർക്കിടയിൽ ഉണ്ടാക്കാനോ ഒന്നും സാധിച്ചിട്ടില്ല. പ്രതിപക്ഷത്തെ പോലും അവർ വലിയ രീതിയിൽ പ്രലോഭിച്ചുകൊണ്ട് പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ അതൊന്നും സാധിച്ചിട്ടില്ല, അതൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളത് ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം എടുക്കപ്പെട്ട ഒരു തീരുമാനം വളരെ കൃത്യമായ രീതിയിൽ നടപ്പിലാക്കാൻ ഇറാൻ്റെ മേഖലയിൽ സാധിക്കില്ല എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഏറെക്കുറെ അവർ മാറി ചിന്തിക്കുന്നിടത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ടാണ് പ്രക്ഷോഭകാരികളെ വധിച്ചാൽ മാത്രം തങ്ങൾ ആക്രമിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ലഘൂകരിക്കുന്നത്. അവർക്ക് യഥാർത്ഥത്തിൽ മൊസാദിൻ്റെ ഏജൻസിമാരെ വധ വധിക്കുന്നതിൽ നിന്ന് ഒഴിവാക്കി കിട്ടണം. അതിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ ഒരാളെങ്കിലും വധിക്കപ്പെടുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടായാൽ പിന്നീട് മൊസാദ് എന്ന് പറയുന്ന സംവിധാനം വലിയ തകർച്ചയിലുണ്ടാവും. കാര്യം അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഇവർ വരില്ല എന്ന് തെളിയിക്കുന്നതായിരിക്കും ഇറാൻ്റെ വധശിക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം എന്നുകൂടി യഥാർത്ഥത്തിൽ നമുക്ക് ഊഹിച്ച് പറയാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ഈ അമേരിക്ക എന്തുകൊണ്ട് മാറി ചിന്തിക്കുന്നു എന്നതിൻ്റെ കൃത്യമായിരിക്കുന്ന വിവരണങ്ങൾ നമ്മൾ പറയുന്ന സമയത്ത് അത് ഇറാൻ്റെ ഇടപെടൽ, ഇറാൻ്റെ തിരിച്ചടികൾ എത്രത്തോളം ഭയാനകരമായിരിക്കും എന്ന കാര്യത്തിൽ ഒരു രൂപമുണ്ടാക്കാൻ വേണ്ടിയിട്ട് അമേരിക്കയ്ക്ക് സാധിച്ചിട്ടില്ല എന്നതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഈ വിഷയത്തിൽ നിന്ന് ലഘൂകരിക്കപ്പെട്ട രീതിയിലുള്ള അഭിപ്രായം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ ഭാഗത്തുനിന്ന് പുറത്തു വന്നത് എന്ന് തീർച്ചയായിട്ടും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾക്ക് പറയാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഏറെക്കുറെ ഇസ്രായേൽ ഇപ്പോൾ സൈലൻ്റാണ്. ഇസ്രായേൽ സൈലൻ്റ് ആവാനുള്ള പ്രധാന കാരണം ഇത് തന്നെയാണ്. അവരും കുടുങ്ങാൻ സാധ്യതയുണ്ട് എന്ന് ചുരുക്കം.